Hi everyone, welcome back to Chemistry Tips. നമ്മൾ ഇന്ന് നമ്മുടെ അഷ്നയുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ് ചെയ്യുന്നത് കേട്ടോ. അഷ്നയെ കുറിച്ച് പറയുകയാണെങ്കിൽ അഷ്ന നമ്മുടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലെ Assistant scientist ആയിട്ട് അപ്പോയിന്റഡ് ആയി. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അഷ്ന എൻ്റെ അസിസ്റ്റന്റ് സയന്റിസ്റ്റ് ക്ലാസ്സിലുണ്ടായിരുന്ന സ്റ്റുഡൻ്റ് ആണ്. ഒപ്പം അഷ്നയെ കുറിച്ച് പറയുകയാണെങ്കിൽ അഷ്ന ഒരു നാല് വയസ്സായ ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ്. കൂടാതെ ഒരു ബാങ്കിൽ ക്ലർക്കായിട്ട് ജോലി ചെയ്യാണ്. അതും കൂടാതെ കെമിസ്ട്രി പഠിച്ച് കെമിസ്ട്രി ബാക്ക്ഗ്രൗണ്ട് മാത്രമുള്ള എട്ട് വർഷം ആയി പി ജി കഴിഞ്ഞിട്ട് അങ്ങനെയുള്ള അഷ്ന ഈ തിരക്കിനിടയിൽ ഒരു ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, സിലബസ് ആണെങ്കിലോ കഠോര കഠിനം എന്ന് പറയാം അല്ലേ. ജെ എസ് ഐയുടെയും അസിസ്റ്റന്റ് സയന്റിസ്റ്റിന്റെ ഒക്കെ സിലബസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുള്ള ഒരു സിലബസ് ആണ്. ഈ സിലബസ് കവർ ചെയ്ത് പഠിക്കുക, എന്നിട്ട് എക്സാം എഴുതുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. കാരണം കുഞ്ഞിനെ വെച്ച് ഒരു കുടുംബം നോക്കി ഒരു ജോലി ചെയ്ത് അങ്ങനെയൊക്കെയാണ് പഠിച്ചെഴുതുന്നത്. അപ്പോൾ വളരെ നല്ല ഒരു പോസ്റ്റ് തന്നെയാണ് അഷ്നയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ അഷ്ന എങ്ങനെയായിരിക്കും ഈ തിരക്കിനിടയിൽ പഠിച്ചത്, എന്തൊക്കെയാണ് അഷ്നയുടെ വിശേഷങ്ങൾ, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ ഓക്കെ അഷ്ന, അഷ്നയെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമുക്ക് ഒരുപാട് താല്പര്യമുണ്ട്. സോ അഷ്നയെ കുറിച്ച് രണ്ട് വാക്കുകൾ ആദ്യമേ പറയും.
നമസ്കാരം, എൻ്റെ പേര് അഷ്ന. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി സ്വദേശിനിയാണ്. കേരള പി എസ് സി റീസെൻ്റായിട്ട് നടത്തിയ Pollution Control Board Assistant Scientist എക്സാമിൽ എനിക്ക് നയൻത്ത് റാങ്ക് കിട്ടുകയുണ്ടായി. ഇപ്പോൾ റീസെൻ്റായിട്ട് അപ്പോയിൻമെൻറ്റ് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് പറയുകയാണെങ്കിൽ ഞാൻ ഇൻ്റഗ്രേറ്റഡ് എം എസ് സി ആണ് ചെയ്തത്. എം ജി യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ I R B S എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ എൻ്റെ ബി എസ് എം എസ് പഠനം കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം ഞാനൊരു പബ്ലിക് സെക്ടർ ബാങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇത്രയും തിരക്ക് പിടിച്ച ഒരു ഷെഡ്യൂളിൽ നിന്നുകൊണ്ട് എക്സാം എഴുതിയ ആളാണ്. ഒരു ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് അത്യാവശ്യം നല്ലോണം തന്നെ പഠിക്കാനുണ്ടായിരുന്നു. എനിക്കറിയാം, ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻസും മെറ്റീരിയൽസ് ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പഠിക്കാനുള്ള സമയം എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്തെല്ലാമാണ് അഷ്നയുടെ എക്സാം പ്രിപ്പറേഷൻസ്?
എൻ്റെ എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്ട്രാറ്റജി ആയിട്ടെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഒരു നയൻ ടു ഫൈവ് അല്ലെങ്കിൽ നയൻ ടു സിക്സ് എന്നുള്ള രീതിയിൽ ഓൾറെഡി വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ കുട്ടിയുമുണ്ട് വീട്ടിൽ. അപ്പോൾ അത് അതിന് ശേഷം ഇതിനൊക്കെ ശേഷമുള്ളൊരു ടൈമാണ് അഡ്ജസ്റ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന നോട്ട്സും മാക്സിമം എം സി ക്യൂസും ചെയ്ത് നോക്കുകയാണ് ചെയ്തത്, നോട്ട്സ് പഠിക്കുന്നതിനോടൊപ്പം. കാരണം കെമിസ്ട്രി ആയിരുന്നു എൻ്റെ ബാക്ക്ഗ്രൗണ്ട്. അത് അതുകൊണ്ട് ഈ ബയോ ടെക്നോളജി അല്ലെങ്കിൽ ഈ ബയോകെമിസ്ട്രി വരുന്ന പോർഷൻസൊക്കെ കുറച്ച് ടഫായിരുന്നു. അപ്പോൾ ഞാൻ പഠിക്കുന്നതിനൊപ്പം നോട്ട്സ് പ്രിപ്പയർ ചെയ്യും. നോട്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ പണ്ട് തൊട്ടുള്ളൊരു ശീലമായിരുന്നു പല കളർ പെന്നുകൊണ്ട് അത്യാവശ്യം നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പല കളർ പെന്നുകൾ കൊണ്ട് ഞാൻ നോട്ട് ചെയ്ത് വെക്കും. അപ്പോൾ പിന്നീട് എക്സാമിൻ്റെ ടൈം ആയപ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാനായിട്ട് അതൊക്കെ ഉപകരിച്ചു. കാരണം പഠിച്ച ഭാഗങ്ങൾ പിന്നെ എനിക്കൊന്നും കൂടെ പഠിക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. മാക്സിമം ഞാൻ നൈറ്റ് ടൈമിൽ ഒരു മൂന്നാല് മണിക്കൂറാണ് ഡെയിലി പഠിച്ചിട്ടുള്ളൂ, അതും സിലബസ് കിട്ടിയ ശേഷം. അതാ നോട്ട്സ് മാക്സിമം നോക്കുക, അത് നോട്ട്സ് എഴുതി വെക്കുക, കൺസിസ്റ്റന്റ് ആയിട്ട് പോകാൻ ശ്രമിക്കുക, ഡെയിലി എങ്ങനെയെങ്കിലും ടൈം കണ്ടെത്തി പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് മാക്സിമം ചെയ്യുമ്പോൾ കിട്ടാത്ത ക്വസ്റ്റ്യൻസ് അതിലെ ഇപ്പോൾ ഓപ്ഷൻസ് തരും, ആ ഓപ്ഷൻസിൽ നമുക്ക് പരിചയമില്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് എന്താണെന്ന് നോക്കി അതിൽ നിന്ന് വരാവുന്ന പോസിബിൾ ക്വസ്റ്റ്യൻസ്. പിന്നെ ഒരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ അതുമായിട്ട് റിലേറ്റഡ് നമുക്ക് ഓൺ ഗൂഗിളിൽ അല്ലെങ്കിൽ ഓൺലൈനിൽ കിട്ടാവുന്ന വേറെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് എവിടെയൊക്കെ ഉണ്ടോ അതെല്ലാം കണ്ടെത്തി ചെയ്യുക. അതാണ് ഞാൻ മാക്സിമം ചെയ്തത്. എം സി ക്യൂസ് മാക്സിമം ചെയ്ത് നോക്കി. സമയത്തിൻ്റെ കുറച്ചൊരു പരിമിതി ഉണ്ടായതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്തത്.
ഓക്കെ അഷ്ന, അപ്പൊ ഞാൻ വളരെ അഭിമാനത്തോടു കൂടി അല്പം അഹങ്കാരത്തോടു കൂടി പറയുകയാണ്, അഷ്ന നമ്മുടെ സ്റ്റുഡൻ്റ് ആണെന്ന്, കെമിസ്ട്രി ടിപ്സിന്റെ അഭിമാനമാണെന്ന്. ഈ ഒരു അവസരത്തിൽ ഞാൻ ചോദിക്കട്ടെ, കെമിസ്ട്രി ടിപ്സ് എത്രത്തോളം ഉപകാരപ്രദമായി ഈ ഒരു എക്സാം എഴുതിയെടുക്കാൻ?
കെമിസ്ട്രി ടിപ്സ് ഈ എക്സാമിന് എന്നെ എത്രത്തോളം എനിക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കെമിസ്ട്രി ടിപ്സിൻ്റെ നോട്ട്സ് മാത്രം ബേസ് ചെയ്ത് എക്സാമിന് പഠിച്ച ഒരാളാണ്. Almost eight to nine ഇയേഴ്സായി ഞാൻ ഈ പി ജി കംപ്ലീറ്റ് ചെയ്തിട്ട്. അതിനിടയിൽ ഞാൻ ഇതിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യും കൂടിയായിരുന്നു. അപ്പോൾ എനിക്ക് സിലബസ് വന്ന ശേഷം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് മാത്രമാണ് ഞാൻ പഠിച്ച സബ്ജക്ട് കെമിസ്ട്രി ഉള്ളത്. ബാക്കിയെല്ലാം ഞാൻ കെമിസ്ട്രി ടിപ്സിൻ്റെ നോട്ട്സ്, അതും റെക്കോർഡഡ് ക്ലാസ്, വീഡിയോ ക്ലാസ് കേൾക്കാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എപ്പോഴും പി ഡി എഫ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള നോട്ട്സാണ് നോക്കിക്കൊണ്ടിരുന്നത്. അത് നോട്ട്സ് ക്ലിയർ ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ബേസ് ചെയ്ത് എനിക്ക് കൃത്യമായി പഠിക്കാൻ പറ്റി. അതുപോലെ ഓരോ പോർഷൻ കഴിയുമ്പോഴും അതിനൊപ്പമുള്ള ക്വസ്റ്റ്യൻസ് എം സി ക്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. എക്സാമിനോട് അടുത്തപ്പോൾ നമുക്ക് ഒരു ഒരുപാട് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, പിന്നെയും പിന്നെയും അത് അറ്റംപ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ ആപ്പ് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു തവണ നമ്മൾ ചെയ്തു നമുക്കത് കിട്ടാത്ത എക്സാം ആണെങ്കിൽ പോലും പിന്നീട് ആ പോർഷൻ ഒന്നും കൂടെ നോക്കി നമുക്ക് പിന്നെയും അത് അറ്റംപ്റ്റ് ചെയ്യാനും നമ്മൾ എത്രമാത്രം നമ്മുടെ ഒരു ലെവൽ ഓഫ് ലേണിംഗ് എത്രമാത്രം എത്തിയെന്ന് നമുക്കറിയാൻ പറ്റും. കാരണം ഈ എക്സാംസിൻ്റെ റിസൾട്ട് ഇടും, മാർക്ക് ഇടും. അപ്പം നമുക്ക് നമ്മൾ പഠിച്ചത് എത്രത്തോളം ഉണ്ട്, ഇനി എത്രത്തോളം പഠിക്കണമെന്നുള്ള നമുക്ക് നമ്മളെ തന്നെ ഒന്ന് അസസ്മെന്റ് നടത്താനായിട്ട് നന്നായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്കൊരു time table from the starting, ഞാൻ സിലബസ് സ്റ്റാർട്ട് ചെയ്ത ശേഷം അല്ലെങ്കിൽ സിലബസ് കിട്ടിയ ശേഷം ജോയിൻ ചെയ്ത ഒരാളാണ്. അപ്പോൾ കൃത്യമായിട്ട് ഒരു ടൈം ടേബിൾ ഇനിഷ്യലി തന്നിട്ടുണ്ടായിരുന്നു. ആ ടൈം ടേബിൾ ഫോളോ ചെയ്യാൻ ഈ സമയം കണ്ടെത്തണം എന്നുള്ളതായിരുന്നു മെയിൻ കാര്യം. ആ ടൈം ടേബിളിനനുസരിച്ചിട്ട് പഠിച്ചു പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ ടോപ്പിക്സ് ആണുള്ളത് അതെല്ലാം കറക്റ്റായിട്ട് കവർ ചെയ്യാൻ പറ്റും. നമുക്ക് സിലബസ് നോക്കുമ്പോൾ ഇത് ഒരുപാടുണ്ടല്ലോ, കംപ്ലീറ്റ് ചെയ്യുമോ എന്നൊരു ഡൗട്ട് വന്നാൽ, പക്ഷേ ഈ ടൈം ടേബിൾ കാണുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്തപ്പോൾ ആ എക്സാമിനോടനുബന്ധിച്ചിട്ട് ഓൾമോസ്റ്റ് ഓൾ the portion നമുക്ക് കവർ ചെയ്യാൻ പറ്റി. അതിൽ തന്നെ ഡൗട്ട്സ് ഉള്ളത് നമുക്ക് ചോദിക്കാം. അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കൺഫേം ചെയ്ത് ക്ലിയർ ആയിട്ടുള്ള ആൻസർ തരാറുണ്ട്. മാം മാമിൻ്റെ ഒരുപാട് മോട്ടിവേഷണൽ ആയിട്ടുള്ള സ്പീച്ചസ് നമുക്ക് ഒരുപാട് മോട്ടിവേഷൻ തരുന്ന ഒരാളാണ്. അതുപോലെ ഇടയ്ക്ക് ഗൂഗിൾ മീറ്റ് നടത്തിയിട്ട് നമുക്ക് റെഗുലറായിട്ട് എന്താ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവരാണ്, പക്ഷെ പരസ്പരം അറിയില്ല. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും പ്രശ്നങ്ങൾ, പഠിക്കുന്ന രീതികൾ, ഡൗട്ട്സ് എല്ലാം ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് പുതിയ കുറേ കാര്യങ്ങളും പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതുപോലെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ, എല്ലാവരെയും വിളിച്ച് ഈവനിങ് ഏതെങ്കിലും ഒരാളെ വിളിക്കും, അല്ലെങ്കിൽ അഞ്ച് പേരെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഓരോ ഡെയിലി വിളിച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും എന്നുള്ള രീതി ഉള്ളത് കൊണ്ട് നമുക്ക് ആരെ വേണേലും വിളിക്കാം എന്നുള്ള സാധ്യതയുള്ളത് കൊണ്ട് എന്തായാലും നമ്മൾ ആ സിലബസ് പഠിച്ചിരിക്കും. പോസിബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഓരോ ദിവസവും ഡിസ്കസ് ചെയ്യും. അപ്പം നമ്മൾ അറിയാത്ത ക്വസ്റ്റ്യൻസ് കുറേ അങ്ങനെ എം സി ക്യൂസും ചെയ്തു പോയി. അതുകൊണ്ട് കെമിസ്ട്രി ടിപ്സ് ആപ്പിലെ ടോപ്പിക്സ് മാത്രം വെച്ചിട്ടാണ് ഞാൻ എക്സാം പ്രിപ്പയർ ചെയ്തത്. ആ നോട്ട്സ് മാത്രം വെച്ചിട്ടാണ്. എനിക്ക് വേറൊരു രീതിയിലുള്ള റെഫറൻസുകളും ഉണ്ടായിരുന്നില്ല. Entirely based on chemistry tips ആപ്സിലെ notes, അതിലെ എം സി ക്യൂസ്, റെഗുലർ ആയിട്ടുള്ള ടൈം ടേബിൾ പാറ്റേൺ, ഇതെല്ലാം വെച്ചിട്ടാണ് ഞാൻ ഈ എക്സാം പ്രിപ്പയർ ചെയ്തത്.
Okay, thank you dear. അപ്പൊ ഇനി ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ, ഈ കോമ്പറ്റേറ്റീവ് എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികളോട് അഷ്നയ്ക്ക് എന്ത് അഡ്വൈസ് ആണ് കൊടുക്കാനുള്ളത്?
ഇനി പുതിയതായി എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ സിലബസ് കിട്ടിക്കഴിഞ്ഞാൽ സിലബസ് നോക്കുമ്പോൾ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ടോപ്പിക്സ് ഉണ്ടാവും, ഫെമിലിയർ അല്ലാത്ത ടോപ്പിക്സ് ഉണ്ടാവാം. അപ്പോൾ അതിനനുസരിച്ച് ഫെമിലിയർ അല്ലാത്ത ടോപ്പിക്സിന് നമ്മൾ കൂടുതൽ ടൈം ചെലവഴിക്കേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുക. ഇപ്പോൾ ഡെയിലി ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്, നെക്സ്റ്റ് ഡേ ഇന്നൊക്കെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ തീർക്കണം എന്നുള്ള രീതിയിൽ. അതല്ലെങ്കിൽ വീക്കിലി ആയിട്ട്, ഞാൻ വീക്കിലി ആയിട്ട് ടൈം ടേബിൾ വെച്ചിരുന്ന ഒരാളാണ്. കാരണം ചില ദിവസങ്ങളിൽ നമ്മൾ വിചാരിക്കുന്ന പോർഷൻസ് കവർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ദിവസം എങ്ങനെയെങ്കിലും ടൈം കണ്ടെത്തി അത് ആ പോർഷനും കൂടെ കവർ ചെയ്ത് പോകണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യാം. പിന്നെ ഏതെങ്കിലും ആപ്പ് ബേസ്ഡ് ആയിട്ടുള്ള കെമിസ്ട്രി ടിപ്സ് പോലെ ആപ്പ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കുറച്ചും കൂടി ബെനിഫിഷ്യൽ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളൊരു ടോപ്പിക്ക് പഠിക്കുമ്പോൾ അതിൽ ഏതൊക്കെയാണ് പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ടത് എന്ന് സംശയം വരാം. അപ്പം നമുക്ക് വളരെ ഫെമിലിയർ അല്ലാത്ത ടോപ്പിക്സും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു സ്റ്റഡി മെറ്റീരിയലിനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ അതിൽ അവർ പ്രയോറി പ്രയോറിറ്റി കൊടുത്തിട്ടായിരിക്കും നമുക്ക് നോട്ട്സ് തരിക, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് തരിക. അപ്പോൾ നമുക്ക് എന്താണ് സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. അത് കുറേയും കൂടെ നമുക്ക് ടൈം സേവ് ചെയ്യാനും ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ മാക്സിമം എം സി ക്യൂസ് ചെയ്യുക. എം സി ക്യൂസ് എത്രയോ കിട്ടുന്നോ അത്രയും എം സി ക്യൂസ് ചെയ്യുക. അതും ഒരു തവണ ചെയ്ത് കഴിഞ്ഞ എം സി ക്യൂ ആണെങ്കിൽ ഒരു ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷം പിന്നീട് പിന്നെയും എടുത്താൽ ചെയ്യുക. ഒരു എം സി ക്യൂ ചെയ്യുമ്പോൾ അതിലൊരു ആൻസർ നമുക്ക് കറക്റ്റായി കിട്ടിയിട്ടുണ്ടാകും, പക്ഷെ അതിൻ്റെ ഓപ്ഷൻസിൽ ചിലപ്പോൾ നമുക്ക് പരിചയമില്ലാത്ത പുതിയൊരു കാര്യം ഉണ്ടാവാം. അത് ഇതുമായിട്ട് ക്വസ്റ്റ്യനുമായിട്ട് ബന്ധമില്ലെങ്കിൽ പോലും അത് എന്താണെന്ന് നമ്മൾ അറിയാൻ നോക്കുക. ചിലപ്പോൾ ഇത് നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് വരാം, നമുക്ക് പുതിയൊരു അറിവായിരിക്കും അത്. അങ്ങനെ മാക്സിമം ഒരു ടൈം ടേബിൾ വെച്ച് പഠിച്ചു പോവുക. ഒരു പോർഷൻ ഇന്ന ടൈമിനുള്ളിൽ കവർ ചെയ്യണം, അതിൻ്റെ മാക്സിമം എം സി ക്യൂസ് ചെയ്തു പോവുക.
പിന്നെ ഫർദർ ക്വസ്റ്റ്യൻസ് എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ സോഴ്സസിൽ നിന്ന്, സോഴ്സസ് എന്ന് വെച്ചാൽ ഓൺലൈൻ മീഡിയ, ഓൺലൈനായിട്ട് കിട്ടാവുന്ന സോഴ്സസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് ആണ് അതിൽ മെയിൻ. അങ്ങനെ ക്വസ്റ്റ്യൻസ് ചെയ്ത് പോകുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് സ്പീഡ് വരും. കാരണം ഈ ടൈം ലിമിറ്റിനുള്ളിൽ ഇത്രയും ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മൾ എത്ര ക്വസ്റ്റ്യൻസ് ചെയ്ത് ശീലിക്കുന്നു അതിനനുസരിച്ചാണ് നമുക്ക് സ്പീഡ് വരിക. അപ്പോൾ എനിക്ക് പറയാനുള്ളത് അതാണ്, മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യുക, ചെയ്ത് പഠിക്കുക.
Okay, thank you Ashna. അപ്പൊ ഈ തിരക്ക് പിടിച്ച സമയത്ത് നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന് വളരെ വളരെയധികം നന്ദി പറയുകയാണ്. മാത്രമല്ല, അഷ്ന ഇന്ന് മറ്റുള്ളവർക്ക് ഒരു മാർഗദർശി കൂടിയാണ്. കാരണം കുഞ്ഞു മക്കളെ വെച്ച് പഠിക്കുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അതുകൂടാതെ ഒരു ജോലിക്ക് പോയിക്കൊണ്ട് തന്നെ പഠിക്കുക എന്നുള്ളത്. അപ്പോൾ എങ്ങനെ ഇതെല്ലാം വെച്ചുകൊണ്ട് തന്നെ കറക്റ്റ് ട്രാക്കിലൂടെ നീങ്ങാം എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് അഷ്ന. അഷ്നയുടെ വാക്കുകൾ പലർക്കും ഒരു പ്രചോദനം തന്നെയാണ്. അപ്പോ ഒത്തിരി സന്തോഷം. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും. Okay, thank you, thank you so much.